ഉപഹാരം കൊടുക്കുമ്പോൾ മുഖം തിരിച്ചുപിടിച്ച് മുഖത്തുപോലും നോക്കാത്ത പ്രശസ്ത സംഗീതജ്ഞനെന്ന് അഹങ്കരിക്കുന്ന നിങ്ങൾ ഒന്നോർക്കുക. അദ്ദേഹം അപമാനിക്കപ്പെട്ടപ്പോഴും അതിൽ പ്രകോപിതനാകാതെ ചെറുപുഞ്ചിരിയോടെ അതിനെ നേരിട്ട ആസിഫ് അലിയാണ് റിയൽ ഹീറോ, നിങ്ങളല്ല. ആസിഫ് അലിയെ കരുതിക്കൂട്ടി അപമാനിച്ചിട്ടില്ലെന്ന് രമേശ് നാരായൺ. ആസിഫ് അലിയെ രമേശ് നാരായൺ അപമാനിച്ചുവെന്ന രീതിയിൽ വലിയ തോതിലാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കിയൊരുങ്ങുന്ന ആന്തോളജി ചലച്ചിത്രം മനോരഥങ്ങൾ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെ പുരസ്കാരം നൽകാനെത്തിയ നടൻ ആസിഫ് അലിയെ സംഗീതജ്ഞൻ രമേശ് നാരായൺ അപമാനിച്ചുവെന്ന രീതിയിൽ വീഡിയോ വൈറലായിരുന്നു. ഈ ആന്തോളജി സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയമെന്ന ചിത്രത്തിൽ സംഗീതം നൽകിയത് പ്രമുഖ സംഗീതജ്ഞൻ രമേശ് നാരായണനായിരുന്നു. അദ്ദേഹത്തിന് ചടങ്ങിൽ പുരസ്കാരം നൽകാൻ നടൻ ആസിഫ് അലിയെയാണ് ക്ഷണിച്ചത്. എന്നാൽ ആസിഫ് അലി പുരസ്കാരം നൽകിയപ്പോൾ അദ്ദേഹം ഒന്ന് നോക്കുകയോ ഹസ്തദാനം ചെയ്യുകയോ ചെയ്യാതെ സംഗീതജ്ഞൻ രമേശ് നാരായൺ താൻ സംഗീതം നൽകിയ സ്വർഗം തുറക്കുന്ന സമയമെന്ന ചിത്രത്തിന്റെ സംവിധായകൻ ജയരാജിനെ വിളിച്ച് ഒന്നുകൂടി പുരസ്കാരം വാങ്ങിയെന്നാണ് ആരോപണം. ആസിഫ് അലിയെ രമേശ് നാരായൺ അപമാനിച്ചുവെന്ന രീതിയിൽ വലിയ തോതിലാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇപ്പോൾ സംഭവത്തിൽ വിശദീകരണവുമായി രമേശ് നാരായൺ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ആസിഫ് അലിയെ കരുതിക്കൂട്ടി അപമാനിച്ചിട്ടില്ലെന്നാണ് രമേശ് നാരായൺ പറയുന്നത്. ഇപ്പോൾ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആസിഫിനെ വിളിച്ചു സംസാരിക്കും. ഞാൻ ഏറെ ബഹുമാനിക്കുന്ന നടനാണ് ആസിഫ് അലിയെന്നും രമേശ് നാരായൺ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജയരാജിന്റെ ചിത്രത്തിന്റെ ക്രൂവിനെ ആദരിച്ചപ്പോൾ എന്നെ വിളിക്കാത്തതിൽ തനിക്ക് വിഷമം തോന്നിയിരുന്നുവെന്നും എന്തുകൊണ്ട് ഒഴിവാക്കിയെന്ന് ആലോചിച്ചു പോകാൻ നേരം എം ടിയുടെ മകൾ അശ്വതിയോട് യാത്ര പറഞ്ഞപ്പോൾ ഈ കാര്യം സൂചിപ്പിച്ചു. അപ്പോഴാണ് അശ്വതി ആങ്കറെ കൊണ്ട് അനൗൺസ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ.